അല്ല, ഇക്കുറി അവാർഡ് കിട്ടൂലേ?
ഓ.
എന്തായാലും.
നല്ല ടഫ് മത്സരമാണ് ഇവിടെ.
അതെ അല്ലേ?
നല്ല മത്സരമാണ്.
ടൈറ്റ് മത്സരാണ്.
ടൈറ്റ് മത്സരമാണ്.
ആ, സുലൈമാനെ വെട്ടിക്കോ, മുസ്തഫാനെ വെട്ടിക്കോ, ആ നൗഷാദിനും വെട്ടിക്കോ. ആരെപ്പ ഇവിടുന്ന് ഓടിയത്?
ഷെരീഫ്, എന്താ അവിടെ ചെറുക്കന്മാരെ വെട്ടുന്ന കാര്യം പറഞ്ഞിരുന്നു?
എനിക്കറിയാതെ മുസ്തഫാനെ വെട്ടി.
നമ്മളവിടുത്തെ ചെറുക്കന്മാരെ എന്താണ്?
സുലൈമാനെ വെട്ടി, എന്തൊക്കെയാ പറയണ്ടേ?
പടച്ചോനെ, നമ്മളെ തടി കിട്ടി.
അടി കിട്ടി തന്നെയാണ്. എനിക്ക് ചന്ദ്രട്ടാ, ഓല് ഇങ്ങോട്ടാട്ടില്ലേ വരുന്നത്?
കാക്കട്ടെ.
ചന്ദ്രട്ടാ, ഇനി നോക്കാനൊന്നുമില്ല. കാലുമ്മക്ക് ഊണാൻ കരയാ, വേറെ നിർവാഹമൊന്നുമില്ല.
ഷെരീഫേ, എന്താ ജി പറയുന്നത്?
കാലുമ്മക്ക് നോക്കുക, വേറെ വർത്താനൊന്നുമില്ല.
ഷെരീഫേ, ഇജ്ജ് പറഞ്ഞ മാതിരി ഞമ്മക്കോലെ കാലുമിൽക്കാട് മുക്കാനല്ലത്.
അതന്നെ ചന്ദ്രട്ടാവും, എത്താറായി ഓല്?
ഷെരീഫെ, പറ്റിച്ചോ?
ഇവരാണ് അവിടുന്ന് ഓടിയത് തോന്നുന്നു.
രണ്ടു മൂന്ന് കുഞ്ഞു മക്കളാണ്.
എന്താ ചെങ്ങായിമാരെ നിങ്ങൾ കാട്ടണേ? നീച്ചാണെ അവിടുന്ന്. ആരെ വെട്ടുന്ന കഥ നിങ്ങൾ പറയണേ? എന്ത് വെട്ടുന്ന കഥ നിങ്ങൾ പറയണേ?
നിങ്ങളല്ലേ സുലൈമാനി മുസ്തഫാനൊക്കെ വെട്ടെന്ന് പറഞ്ഞത് അവിടുന്ന്?
ചെങ്ങായിമാരെ, ഞങ്ങൾ വോട്ട് ലിസ്റ്റിലെ മരിച്ചു പോയ ആളുകളെ പേര് വെട്ടുന്ന കാര്യമാണ് ഈ പറഞ്ഞത്.